ഇതിപ്പോൾ കോതമംഗലമാണ്. ഇവിടെ കരിക്കച്ചവടമുണ്ട്. ഇതൊക്കെ തണുപ്പിച്ച കരിക്കൊക്കെ ഉണ്ട്. ധർമ്മഗിരി മെഡിക്കൽ സിസ്റ്റേഴ്സിന്റെയാണ്. റാഡോ ടയേഴ്സ് ലിമിറ്റഡ്, അത് നിർത്തിപ്പോയിരുന്നുണ്ട് ആ കമ്പനി. റാഡോ ടയേഴ്സാണ്. സ്ഥലം മാത്രമുണ്ട്, കമ്പനിയില്ല. കോതമംഗലം തന്നെയാണ് ഈ ഭാഗങ്ങളൊക്കെ, കോതമംഗലത്തിന്റെ ഏരിയയാണ്. അപ്പോൾ നമ്മൾ ഏതായാലും ഓക്കെ, എങ്ങോട്ടെങ്കിലൊക്കെ നമുക്ക് പോവാം. ആംബുലൻസിൽ വെച്ചിട്ടൊന്നും മാറിക്കൊടുക്കാൻ യാതൊരു ഇതുമില്ല. ചൈന ടയർ അങ്ങനെ ട്രാക്ക് നോക്കി പോയാൽ മതി, ഒരു കുഴപ്പമുണ്ടാവില്ല. ഇത്തിരി സ്ലോ ആവുമെന്ന് മാത്രം, വേറെ കുഴപ്പമൊന്നുമില്ല. അത് സേഫായിട്ട് വീട്ടിലെത്തണ്ടേ. നല്ല ഇറക്കമുണ്ട്. ഇപ്പോൾ കോതമംഗലം നഗരസഭയിലേക്ക് കയറിയിട്ടുണ്ട് നമ്മൾ. ഇവിടെ നിന്ന് നമുക്ക് എങ്ങോട്ടാണ് കോതമംഗലം എന്ന് പറഞ്ഞാൽ കോതമംഗലം. കോതമംഗലത്ത് തങ്കളം എന്ന് പറഞ്ഞ സ്ഥലമാണ്. തങ്കളം. ഇവിടെ നിന്ന് റൈറ്റ് തിരിയായാലും നമുക്ക് വേറെ പ്രത്യേകിച്ച് ഓപ്ഷനൊന്നുമില്ല. മെയിൻ റോഡ് വഴി തന്നെ പോവാം. കോതമംഗലം തങ്കളം.
പ്രൈവറ്റ് സ്റ്റാൻഡ് റോഡാണ്. കോതമംഗലം ഭാഗത്ത് നല്ല മഴക്കാറുണ്ട്. കോതമംഗലമൊക്കെ മഴയിൽ മുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ മൂന്നാർക്ക് ലെഫ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ വന്ന് തെളിഞ്ഞു പോകുന്ന വഴിയാണ്. ഇപ്പോൾ ഏത് വഴി എങ്ങോട്ടൊക്കെ പോകുന്നുള്ളതിന് യാതൊരു, ആ ഭാഗത്തേക്ക് നല്ല മഴക്കാറുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് കാര്യമുണ്ടോയെന്ന് അറിയില്ല. അതിൽ ഇവിടെ വന്നിട്ടൊന്ന് ചോദിച്ചു നോക്കാം ആരെങ്കിലും. അപ്പം നാടുകാണി ഇവിടെ റൈറ്റാണ് കാണിക്കുന്നത്. റൈറ്റാണെന്ന് തോന്നണം. അവിടെ ഒരു ബോർഡുണ്ട്, അവിടെ കുറേ വാഹനങ്ങളും വരുന്നുണ്ട്. അതിൽ നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെ പോകാമെന്ന് വിചാരിക്കണം. പോകാമെന്നറിയില്ല. ആയാലും മഴക്കാറും കാണിക്കുന്നുണ്ട്.
വെള്ളം കുടിക്കുന്നതിന്റെ ഓരോന്നിന്റെ ആവശ്യം.
കുറച്ച് മുന്നോട്ട് പോയാൽ ഇവിടെ ഒരു പഴയ വീടുണ്ട് കേട്ടോ. നാടുകാണിയിലേക്ക് ആൾക്കാർ വരുന്നതെന്ന് തോന്നണം. നാടുകാണിയിൽ ശരിക്കും സൂര്യ അസ്തമയമാണ്, സൺ സെറ്റ് കാണാനല്ല ആളുകൾ പോകാറ്, സൂര്യോദയം കാണാൻ. എന്താ ഉദ്ദേശിക്കുന്നറിയില്ല. ഞാനിങ്ങോട്ട് വന്നപ്പോൾ അങ്ങനെ കയറിയെന്നുള്ളൂ കേട്ടോ. ഇതൊരു ഗ്രാമപ്രദേശമാണ്, ഉൾപ്രദേശമാണ്. അധികം വണ്ടി തിരക്കില്ല. ടൂറിസ്റ്റുകളായിട്ട് വരുന്ന ആളുകളുടെ വാഹനം മാത്രമേ ഉള്ളൂ. റോഡ് ഇച്ചിരി കുഴപ്പമില്ലാത്ത റോഡാണ്. ഒരു ദിവസം ഇവിടം വരെ വന്നിരുന്നു. ഇവിടം വരെ വന്നെങ്കിൽ അന്ന് മഴ, കനത്ത മഴയായിരുന്നു. ഇപ്പോഴും മഴക്കാറ് മൂടിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇന്ന് രണ്ടും കൽപ്പിച്ച് വന്നൊക്കെയാണ്. ഞങ്ങൾ പോയാലും മഴ നോ പ്രോബ്ലം. അപ്പം നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് നാടുകാണിയുടെ ഭാഗത്തേക്കാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ നിശബ്ദമായ ഒരു ഏരിയ ഉണ്ട്. ഇതൊക്കെ കൃഷിഭൂമികളൊക്കെ ഉണ്ട്. കുറേ പേർക്ക് അങ്ങനെ നോട്ടമൊന്നുമില്ല, ചുമ്മാ അങ്ങനെ വെച്ചേക്കണം. സ്ഥലമുണ്ട്. ഇവിടെയൊക്കെ എന്ത് വെച്ചാലും നന്നായിട്ട് വരുന്നുള്ളൂ. കാരണം അങ്ങനത്തെ മണ്ണാണല്ലോ. ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെയൊക്കെ ഫ്രണ്ടിൽ തന്നെ ഭംഗിക്ക് ഉള്ള മട്ടിലാണ് വെച്ചേക്കണം. പക്ഷെ അന്നൊക്കെ കായുണ്ട്.
അപ്പം നാടുകാണി ലക്ഷ്യമാക്കിയാണ് പോണത്. എത്ര ദൂരം ഉണ്ടെന്നൊന്നും അറിയില്ല. എത്ര ദൂരം ഉണ്ടെങ്കിലും എന്താണ്, നമ്മളങ്ങനെ പോകുന്നു. ഇതൊരു വെള്ളം കൊണ്ടാണുള്ള ഒരു എന്ത് പേര് പറയും, പിടിയില്ല. ഓ, ഇഷ്ടം പോലെ സ്ഥലം കിടക്കണ നിരത്തിയിട്ടൊക്കെ ഉണ്ടോ വിൽക്കാനുള്ള ഭാഗത്തിനാണോ. കംപ്ലീറ്റ് കവുങ്ങാണ് വെച്ചിരിക്കുന്നത്. കവുങ്ങ് എന്താണെന്നറിയില്ല. അപ്പം ഇതിൻ്റെ ചാർജ് തീർന്നോന്നറിയില്ല, നോക്കട്ടെ കേട്ടോ. ബാറ്ററി മാറ്റാറായെന്നറിയില്ല. നിശബ്ദമായ രീതി അല്ല, ചെറുപ്പക്കാരാണ് പോണ വഴിക്ക് റോഡിലേക്ക് തുപ്പാണ്. എന്താണ് ഇവരൊക്കെ ശീലം? തല തിരിഞ്ഞാണ് നമ്മൾ. ഒരു ഷോപ്പ്. അപ്പോൾ നമുക്ക് നോക്കട്ടെ. ഇതൊരു ഗ്രാമപ്രദേശമാണ്, റബ്ബറൊക്കെയാണ്. ഗോവിന്ദപ്പടി, ഗോവിന്ദപ്പടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. എവിടെ ചോദിക്കാറുണ്ട്. കവുങ്ങൊക്കെയാണ് കൂടുതൽ കൃഷി കേട്ടോ. കവുങ്ങ്, റബ്ബർ. ഇപ്പം റംബൂട്ടാൻ കുറേ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. റംബൂട്ടാന് വില കിട്ടുന്നുള്ളതുകൊണ്ട് റംബൂട്ടാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഓ, മഴ മഴ പെയ്തു. കയറിയിരിക്കാൻ സ്പേസ് ഇല്ല. എന്ത് ചെയ്യും? ഷിറ്റ്.